ജോൺസൺ ചേട്ടൻ കൊണ്ടുവരുന്ന ഒരു നേരത്തെ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവർ അത് കിട്ടുമ്പോഴുള്ള സങ്കടവും സന്തോഷവും ഒന്ന് കണ്ടു നോക്കൂ.
ആ ദിവസം ഉണ്ടല്ലോ.
വിഷമിക്കണ്ട.
ആ നമ്മ
ഹായ് കൂട്ടുകാരെ, ഈ ബോർഡ് കാണണുണ്ടോ? ഇതൊരു ഫ്രിഡ്ജാണ് ശരിക്കും പറഞ്ഞാൽ നിലവിൽ. ഇതിനു മുമ്പ് ഞാൻ ഇതിനൊരു വീഡിയോ ഇട്ടായിരുന്നു. ജോൺസൺ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ഡെയിലി ഇതിൽ ഭക്ഷണം വയ്ക്കാറുണ്ട്. ഈ ബോക്സ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓസ്രി ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടത്. ഇവിടെയാണ് ഈ ബോക്സ് ഇവിടെ സ്ഥാപിച്ചേക്കണത്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഈ ബോക്സ് ഇവിടെ നിലവിലുണ്ട്. ഇതിൽ ജോൺസൺ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഭക്ഷണം വയ്ക്കാൻ വരും. ഞാൻ ഈ സ്ഥലം കാണിക്കാം, കണ്ടോ? ഇത് വൈപ്പിനിലെ ഓട്ടോ സ്റ്റാൻഡാണ്. ഓസ്രി ജംഗ്ഷനാണ് ഈ കാണുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഏകദേശം 11:30 മണിയോടുകൂടിയാണ് ഡെയിലി ഭക്ഷണം വെക്കാൻ വരുന്നത്. ഇന്ന് ജോൺസൺ ചേട്ടൻ ഭക്ഷണം വെക്കുന്ന മറ്റുള്ള സ്ഥലങ്ങൾ കൂടി ഒന്ന് ഉൾപ്പെടുത്താമെന്ന് കരുതിയാണ് ഇന്ന് ഈ വീഡിയോ എടുക്കണത് കേട്ടോ. ഇത് കണ്ടോ, നമ്മളുടെ ഇവിടെ ജോൺസൺ ചേട്ടൻ്റെ ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്യണതാണ് ഈ ചേട്ടനൊക്കെ. എത്ര വർഷമായി ചേട്ടാ ജോൺസൺ ചേട്ടൻ്റെ ഈ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 7 മാസമായി.
7 മാസമായിട്ട് സ്ഥിരം ജോൺസൺ ചേട്ടൻ്റെ ഭക്ഷണം ഇവിടെ എത്തും കഴിക്കും അല്ലേ?
ഞാൻ കഴിക്കാം.
എത്ര മണിയോടുകൂടി നമുക്ക് ആ ഫുഡ് കിട്ടാറുണ്ട്?
ഞാനൊരു ഫുഡ് ഒരു പാർസൽ മേടിച്ചിട്ട് പോയിട്ട് ഞാനത് 2 നേരം കൊണ്ടാണ് കഴിക്കുന്നത്.
എല്ലാ ദിവസവും ഇത് കിട്ടുന്നുണ്ട്. എത്ര മണിയോടുകൂടി ജോൺസൺ ചേട്ടൻ ഇതിൽ ഫുഡ് കൊണ്ടുവന്ന് വെക്കാറുണ്ട്?
ചില ടൈമിൽ 11:30 അല്ലെങ്കിൽ 12.
ആ 11:30-ക്കൊക്കെ ഫുഡ് കൊണ്ടുവന്ന് വെക്കാറുണ്ടല്ലേ? ഡെയിലി കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം ഫുഡ് നല്ലതാണ്.
നല്ലതാണ്.
ആ
ജോൺസൺ ചേട്ടനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ചേട്ടന്?
നല്ലതേ ഉള്ളത്. ഒരു അന്നദാനം കൊടുക്കണമെന്ന് പറഞ്ഞാണെങ്കിൽ ഏറ്റവും വലിയ ഒരു ഉപകാരമല്ലേ അത് എല്ലാവർക്കും.
അതെ അല്ലേ?
പിന്നെ ഈ ഇല്ലാത്ത അവർക്ക് ഒരു അന്നദാനം കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഇതാണ്.
ഈ എത്ര പേര് ഈ ആഴ്ച? അതെ അല്ലേ? എത്ര പേര് ഇതേപോലെ ഇവിടെ നിന്ന് ഭക്ഷണം എടുക്കുന്നുണ്ട് ഇപ്പം നിലവിൽ?
ഇവിടുന്ന് ഇപ്പം നമ്മുടെ ഹാർബറിൽ വന്നവരും മറ്റുള്ള നമ്മുടെ ചേച്ചിമാരുണ്ട് ഇവിടെ കകലൊക്കെ നമ്മ മീനൊക്കെ എടുക്കാൻ വന്നവർ, അവർക്കാണെങ്കിലും ഒരു പിടി ചോറ് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഉപകാരമാണ് അവർ കയ്യിലൊക്കെ.
ആ ആ ഓക്കെ. അതെ അല്ലേ? ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ ആരൊക്കെയുണ്ട്?
ആ ചേച്ചിയൊക്കെ ആ സമയമാകുമ്പോൾ വരും ഇവിടെ ഫുഡ് എടുക്കുന്നതാണ്.
സമയമാകുമ്പോൾ വന്ന് ഫുഡ് എടുക്കലാണ് പതിവ് അല്ലേ?
നമ്മ അത് ചെയ്യണമെന്ന് ചെയ്യണമെങ്കിൽ നമുക്ക് അവർക്കും ഒരു ഉപകാരമാണ്.
ആ
കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ നിന്ന് വന്ന് രാവിലെ തൊട്ട് ഇവിടെ കുത്തിയിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ ഭക്ഷണം കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവരെ ഏറ്റവും വലിയ ഇതല്ലേ ഇത്, ദൈവത്തിൻ്റെ ഇത്.
ഓക്കെ. കേട്ടോ, എന്തോരം പ്രാർത്ഥനകൾ ജോൺസൺ ചേട്ടന് ലഭിക്കുന്നുണ്ടാവുന്നൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ കുറച്ച് പേരുണ്ട്. ഈ പുള്ളിയൊക്കെ ഡെയിലി ഇപ്പൊ 7 മാസം എല്ലാ ദിവസവും മുടങ്ങാതെ കിട്ടാറില്ലേ ഭക്ഷണം?
ഞായറാഴ്ച മാത്രം എനിക്കുണ്ടാകാനില്ല.
ഞായറാഴ്ച ഇതിൽ വെക്കാറില്ല ജോൺസൺ ചേട്ടൻ.
ആ ബാക്കി എല്ലാ ദിവസവും ഉണ്ടല്ലോ.
ആ വിഷമിക്കണ്ട.
ആ നമുക്കൊരന്നം കിട്ടാനുണ്ട് ഇവിടുന്ന്.
അതെ അല്ലേ?
നമുക്കൊരന്നം കിട്ടാനുണ്ട് ഇവിടുന്ന്.
അതെ അല്ലേ?
ആ അത് ഞാൻ ഇല്ലെങ്കിലും എനിക്കിവിടെ മാറ്റി വെച്ചേക്കൂടാ.
അത് മുടങ്ങാതെ കിട്ടണുണ്ട്. അതെ അല്ലേ?
ആ
ആ കേട്ടല്ലോ, ഇങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ അതിന് മാത്രം കാത്തു നിൽക്കുന്ന.
ഇവിടെ ജോൺസൺ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറേ പേര് ആവശ്യപ്പെട്ടായിരുന്നു ജോൺസൺ ചേട്ടൻ ഒന്ന് പരിചയപ്പെടണമെന്ന്. നമുക്കെന്തായാലും ഇത് കണ്ടോ, ഇന്നും അതുപോലെ തന്നെ സമയം നോക്കുകയാണെങ്കിൽ 11:25 ഇതിന് വേണ്ടി കാക്കുന്നത് വരുന്നുണ്ടോ, ഈ ഫുഡിന് വേണ്ടി വരുന്നതാണ് ട്ടോ ഇവരൊക്കെ. ഇതെല്ലാം ആ ബാക്കിൽ നിന്നൊക്കെ വന്നത് നമ്മൾ വീഡിയോ പെടുത്തിയതാണ്. ഇന്ന് ജോൺസൺ ചേട്ടൻ്റെ കൂടെ നമുക്ക് മറ്റുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് കണ്ടോ എത്ര പൊതിയാണെന്ന്. ഇവിടെ ഇപ്പം എത്ര പൊതിയൊക്കെ ഉണ്ട് ജോൺസൺ ചേട്ടാ? 10 വെക്കണുണ്ട്. 10. ആ ശരി, എന്നാ കണ്ടോ ആ പൊതികൾ വാങ്ങിക്കാൻ നിന്നതാണ്. അപ്പം ഞാൻ ഇനി ആ ഫ്രിഡ്ജിൻ്റെ അകം ഒന്ന് കാണിച്ചിട്ട് വരാേ. നിലവിൽ ഇതിൽ പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതേ പറഞ്ഞുകൊണ്ട് നല്ല വൃത്തിക്കാണ് ഈ പൊതികളൊക്കെ ഇവിടെ സൂക്ഷിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് ഈ പരിസരവും നല്ല വൃത്തിയിലാണ് സൂക്ഷിച്ചേക്കണത്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇനിയും ആൾക്കാർ വരും. 12 മണിയോടുകൂടിയൊക്കെ എല്ലാവരും ഇവിടെ എത്തിച്ചേരാറുണ്ട്. നമുക്കിനി ആ ചേട്ടൻ്റെ കൂടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊന്ന് യാത്ര പോയാലോ? അപ്പോൾ ആ ജോൺസൺ ചേട്ടൻ്റെ കൂടെ ഒന്ന് ഇനി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കണ്ടോ ഒന്ന് നമുക്ക് പോവാം. ആരൊക്കെയാണ് ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യണേന്നൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ജോൺസൺ ചേട്ടനായിട്ടുള്ള യാത്ര. ഇനി എവിടെയാണ് ജോൺസൺ ചേട്ടൻ ഫുഡ് വെക്കാനുള്ള?
ഞങ്ങൾ വളപ്പ് പഠിക്കുന്നു.
വളപ്പ് പടിഞ്ഞാറ് വശം വെക്കാനുള്ളത്. ആ ഈ ഇതായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ജോലിക്കൊക്കെ ജോൺസൺ ചേട്ടന് പോകാൻ പറ്റാറുണ്ടോ?
ജോലിക്ക് പോകാൻ പറ്റില്ല. കാരണം ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എന്റേതായ എന്തൊക്കെ നടക്കില്ല.
ആ
കുറേ സംസാരിക്കാൻ വേണ്ടി വിളിക്കും.
ആ
പിന്നെ പല പല കാര്യങ്ങളായിട്ട് സംസാരിക്കും.
ആ ആ
രജിസ്ട്രേഷനിൽ വിളിക്കും. പിന്നെ മലയാളത്തിൻ്റെ നല്ല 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 സ്ഥലങ്ങളിൽ ക്ഷണമുണ്ടാവും.
ആ
അത് പിന്നെ എന്നോട് ഷെയർ ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ വീട്ടിൽ വരും. ഇത് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വരും.
ആ ആ ആ
അപ്പോൾ അവരായിട്ട് ഞാൻ സംസാരിച്ചിരിക്കും.
ആ അത് ശരി.
ഇങ്ങനെ അതാണ്.
വളപ്പിൽ എത്ര വെക്കണുണ്ട്?
അവിടെ ഒരു 10 10 13 15 അവിടെ കൊടുക്കണം. അത് 15 പേരിക്കാത്ത വേണ്ട, 15 പേരിക്കാത്ത കൊടുക്കണം.
15 പേർക്ക് കൊടുക്കണം. എന്നാടാ?
അവിടെ 10 15 പേര് പോയിക്കോട്ടെ, അവർക്ക് കൊടുക്കണം.
അതെ. ആ ആ ഇതെത്ര പൊതിയുണ്ട് ഇപ്പൊ?
ഇതിപ്പോ ഞാൻ 60 പൊതി കൊണ്ടാ വന്നേക്കണം.
ആ ഇതിൽ ശേഷിച്ചേക്കണ എത്രയുണ്ട്? ശേഷിച്ചേക്കണ എത്രയുണ്ട്?
150 ലക്ഷം കൊടുക്കുന്നുണ്ട്.
എല്ലാ ദിവസവും കൊടുക്കണുണ്ട്.
150 ലക്ഷം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മ ഈ ചില ദിവസങ്ങളിൽ ഓരോ ഹോട്ടലിൽ സന്ദർശിക്കും.
ഏ ആ
അപ്പൊ അവർക്ക് 200 പേർക്കുള്ള ഫുഡായിട്ട് ഇവിടെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അത് കൊണ്ടുപോകും. കാരണം നമുക്ക് ഈ ഡൊണേഷൻ സ്ഥാപനം കുറേയൊക്കെ നിർത്തിയതുകൊണ്ടേ അവർക്കൊന്നും കാണണമല്ല.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
കുറേ പിന്നെ ഞാനായാലും ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പോകാൻ ശരിയല്ല.
ആ ഓക്കെ.
അപ്പൊ നമ്മ ഈ മലയാറ്റൂരിൽ വിൽക്കറുണ്ട്, പിന്നെ പുനലൂരിൽ വിൽക്കറുണ്ട്, അങ്ങനെ അങ്ങനെ കൊട്ടാരക്കരയിൽ, അങ്ങനെ പിന്നെ നമ്മ ഈ അങ്ങനെ കുറച്ച് സന്ദർശിക്കും ഞാൻ.
ആ ആ ആ ആ
പിന്നെ അവരുടെ അവസ്ഥ കാണാൻ വേണ്ടി ഇവരൊക്കെ കണ്ട് അവരൊക്കെ സുഖോടാ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോക്കുണ്ട്.
ഓക്കെ. അതെ അല്ലേ? ആ
അപ്പൊ അതിൻ്റെ ചെലവുണ്ട് കേട്ടോ. ഒരു 50,000 രൂപ ചെലവുണ്ട് ഒറ്റ പോക്കിന്.
ഒറ്റ പോക്കിന്.
ആ മറ്റേ വണ്ടിക്കാശ് തന്നെ ഇവിടെ നല്ലൊരു എമൗണ്ട് വരും.
അതെ അല്ലേ?
അപ്പൊ ഞാൻ ജീവിതങ്ങളി മറ്റേ ഈ പൈസ ഭക്ഷണം ഈ ഫുഡ് ടിവിയില്ലേ, അത് കണ്ട് നമ്മ അവിടെ ഭക്ഷണം കിട്ടണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോൺ നമ്പർ തന്നെ പുള്ളിക്കാരി എഴുതി വെച്ചേക്കും.
ആ ആ
അത് ഞാൻ ഇവിടുന്ന് നേരെ അപ്പം തന്നെ എത്ര പേർക്കാണ് ഫുഡെന്ന് വിളിച്ച് ചോദിക്കും, എത്ര പേരുണ്ടെന്ന് ചോദിക്കും.
ഓക്കെ ഓക്കെ.
അപ്പൊ 250 പേരുണ്ടെങ്കിൽ നമ്മൾ 100 പേരുടെ ചോറുണ്ടാക്കും, ഒരു 1000 മുട്ട മേടിക്കും.
ആ ആ ആ ആ
മനസ്സിലായില്ലേ? അത് ഇവിടുന്ന് പുഴുങ്ങി അതിന്റെ ഗ്രേവി ഉണ്ടാക്കി ചാറുണ്ടാക്കിയിട്ട് വിട്ട് നേരെ ഒരു യാത്രയാണ്.
ആ, അതെ അല്ലേ?
അത് അവിടെ പോയി രണ്ട് അവിടെ സംസാരിക്കും, എല്ലാവരും കെട്ടിപ്പിടിക്കും, ഒരു പാട്ട് പാടും.
ആ, അത് ശരി.
അങ്ങനെ ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇപ്പൊ വളപ്പിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളപ്പില് എത്ര പേരൊക്കെ ഇപ്പൊ ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ചേട്ടന്, ജോൺസൺ ചേട്ടനൊരു സർപ്രൈസ് ആണ് ഞാൻ കൊടുത്തത്. എങ്ങനെയാണ് എല്ലാ ദിവസവും ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ഓഡിറ്റ് ചെയ്യണതെന്നൊന്നും അറിയാതെ കരുതിയാണ് ഇന്ന് ഈ വണ്ടിയുമ്പോൾ കയറിയാക്കണത്. കണ്ടോ, ഇതൊക്കെ അവരൊക്കെ വീഡിയോ എടുക്കണതിന് കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ചേച്ചിയൊക്കെ ഇതേപോലെ ഫുഡിന് വെയിറ്റ് ചെയ്യണതാണ് കേട്ടോ.
ആ,
കണ്ടോ?
ആങ്ങളെ പെങ്ങളുണ്ട് രണ്ടുപേർക്കും ഓരോന്ന്.
അതെല്ലേ? രണ്ടു പേർക്കും ഒരേ പൊതി കൊടുക്കും അല്ലേ?
ആ, അതന്നെ.
അമ്മച്ചി, എല്ലാ ദിവസവും ഫുഡ് കിട്ടണുണ്ടോ?
ആ, കിട്ടുന്നുണ്ട്.
നമ്മുടെ ജോൺസൺ ചേട്ടനോട് എന്താണ് പറയാനുള്ളത്?
എന്തു പറയാനാ, നന്ദി പറയുന്നു.
അല്ല,
നന്ദി പറയുന്നത്. എല്ലാ ദിവസവും കിട്ടണുണ്ടല്ലേ? ഞായറാഴ്ചകളിലപ്പം എന്ത് ചെയ്യും?
ഞായറാഴ്ച കിട്ടും.
ഞായറാഴ്ച കൊടുക്കാറുണ്ട് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, മുടങ്ങാതെ കൊണ്ടുവരും.
Okay okay. ആ കണ്ടോ, ഇവരൊക്കെ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യണതാണ് കേട്ടോ. ജോൺസൺ ചേട്ടൻ്റെ നോക്കിയേ, ഓരോരുത്തർ വനണ്ടോ.
കൊടുത്തോട്ടെ. ആ,
രണ്ട് കയ്യിൽ ഒരു പൊതി ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന്
എന്താ
അത് ചേട്ടനത് പിന്നെ പാടുണ്ട്.
ഉണ്ടോ?
ഇവിടെ നേരത്തെ കൊടുത്തിരുന്നു.
ഇതൊക്കെ അതെ, ഇവരൊക്കെ ഈ 11:30 12 മണി നേരത്ത് ജോൺസൺ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. അമ്മച്ചി, ആ എങ്ങനെയുണ്ട് അമ്മച്ചി?
അത് തന്നെ, ദൈവമേ, നല്ല മോനിട്ടാ.
ആ, എല്ലാ ദിവസവും കിട്ടുന്നുണ്ടല്ലേ ഫുഡ്?
ആ, കിട്ടാനുണ്ട്.
കണ്ടോ?
ഇതല്ലേ ദൈവം സഹായിക്കാണ്.
ഏ
കർത്താവേ, ദൈവം സഹായിച്ച് കിട്ടണതാണ്.
ആ ഓക്കെ.
അത് പാടില്ലാത്തവര് എന്ത് ചെയ്യും മോനെ?
ഏ
ജീവിക്കാനേ മാർഗമില്ലാത്തവർ എന്ത് ചെയ്യും?
അതന്നെ, എല്ലാ ദിവസവും അമ്മച്ചിക്ക് കിട്ടണുണ്ടല്ലോ.
ആ, കിട്ടാനുണ്ട്, കിട്ടാനുണ്ട്.
അമ്മച്ചിക്ക് എത്ര വർഷമായി ഫുഡ് കിട്ടാൻ തുടങ്ങിയിട്ട്?
ആ, നോക്കൊന്നും.
അപ്പച്ചനൊക്കെ പറയാൻ പറ്റില്ല.
അമ്മച്ചിയുടെ കണക്ക് പറയാൻ പറ്റില്ല. അപ്പച്ചാ ഫോൺ വീഡിയോ എടുക്കണുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കേട്ടാ.
ജോൺസൺ ചേട്ടനായിട്ട് ഒരു ചെറിയ കുശലാന്വേഷണം ഉണ്ട്. ഇത് കണ്ടോ?
ആ ആ, അറിയാം, അതാണ്.
കണ്ടോ?
കൊടുത്താ.
കൊടുത്തു.
എന്താണ് ജോൺസൺ ചേട്ടൻ ഇവിടെ?
ഇവിടെ ഈ വീട്ടില് രണ്ട് അപ്പച്ചനും അമ്മച്ചി മാത്രമേ ഉള്ളൂ.
ആ
പക്ഷെ ആ രണ്ടുപേരും അപ്പച്ചൻ ആശുപത്രിയിലാണ്.
ആ ആ
അമ്മച്ചിക്ക് നടക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഞാൻ നോക്കാൻ വേണ്ടി
ആ ഫുഡ് കൊടുക്കണുണ്ടോ അവർക്ക്?
ഇവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം. ഇതേ ഇവിടെ കാണാനല്ലോ.
ലോക്കാണ്.
കിട്ടിയിട്ടുണ്ടോ? ഞാനിവിടെ എനിക്ക് എന്റെ കിട്ടത്തിനുണ്ടാ, എന്റെ കിട്ടത്തിനെ സാധനം ഇവിടെ ആശുപത്രി പോട്ടുണ്ടാവും.
ആ ആ ആ
അവിടെ വിട്ടേക്കാം. അത് പിന്നെ പണി വരുമ്പേ എടുത്തോളൂ.
ആ
ഭക്ഷണം കിട്ടാൻ രക്ഷയില്ല.
ചോറായിട്ട് നമ്മുടെ ഈ പള്ളിയിൽ രണ്ട് പേരുണ്ടെന്നാണ് ജോൺസൺ ചേട്ടൻ പറഞ്ഞത്. നമുക്ക് അവരെ ഒന്ന് കാണാം. ഇവിടെ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് എന്താ പറഞ്ഞു, ഇവിടെ ഡെയിലി ഈ ആഹാരം വാങ്ങിക്കണ അമ്മച്ചി കണ്ടത്. നോക്കിയാ സന്തോഷം നോക്കിയ മുഖത്ത്. അമ്മച്ചി കണ്ടോ, അടുത്ത സ്ഥലത്തേക്ക് കണ്ടാ ഞങ്ങൾ എത്തിയേക്കണം.
ഞാൻ നോക്കിയിട്ട് കാണാനില്ല.
ഏ നോക്കി
ഞാനടുത്ത് എന്നാ പിന്നെ അമ്മച്ചിയുടെ ചെറിയ തുറന്നു വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ.
അവിടെ
കണ്ടോ,
ജനൽ വെച്ചെടുക്കാന്ന് വെച്ചാൽ അവിടെ ഒരാൾ കിടപ്പാണ്.
ഒരാൾ കിടപ്പാണ്. അതിനുള്ളതും കൂടി ഉണ്ടല്ലേ ആ ഫുഡ്, അതിനുള്ള ഫുഡും കൂടി ഉണ്ട് അത് അല്ലേ? സമയം എനിക്കും കഴിഞ്ഞു. നമുക്ക് അടുത്തത് എന്തായാലും എല്ലായിടത്തും പോയി ഒന്ന് നോക്കാം. ഒന്ന് ഹെൽമെറ്റ് ഊരിയ ജോൺസൺ ചേട്ടാ, ഒന്ന് ആളെ ഒന്ന് ഫേസ് കാണിച്ചേക്കട്ടെ.
ആ ആളുടെ ഫേസ് ഒന്ന് കാണിച്ചേക്കട്ടെ.
അപ്പോൾ കണ്ടോ, നമ്മുടെ ജോൺസൺ ചേട്ടൻ്റെ കൂടെ ഞാൻ യാത്ര മതിയാക്കിയാണ്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട് ഇനി അങ്ങോട്ട്. എത്ര പേർക്കുണ്ട് ഇനി?
ഞങ്ങൾ കൊടുക്കാണ്ട് അങ്ങോട്ട് ഞങ്ങൾക്ക് ആശുപത്രി ഇനി ഒരു 50 രൂപ ഇനി കൊടുക്കാം.
ഒരുപാട് 50 പേർക്കും കൂടി പൊതി കൊടുക്കാനുണ്ട്. എനിക്കും കോളുകൾ വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ശരി,
ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ ജോൺസൺ ചേട്ടൻ?
എന്നെ ഒത്തിരി ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ച ആൾക്കാർക്കൊക്കെ നന്ദി.
നല്ലോണം സഹായം, എല്ലാ സഹായിച്ച ആൾക്കാർക്കും നന്ദി.
ദൈവം പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
കഴിഞ്ഞ വീഡിയോ കണ്ട് അത് ജോൺസൺ ചേട്ടന് സഹായം കൊടുത്ത ആൾക്കാർക്ക് ജോൺസൺ ചേട്ടൻ നന്ദി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ.